നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വിഷുദിനം കൂടി കടന്നു പോവുകയാണ്. എല്ലാവരെയും പോലെ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വിഷുദിനം കൂടിയായിരുന്നു ഞങ്ങൾക്കും. അതിരാവിലെ തന്നെ എളുപ്പിനെ തന്നെ എണീറ്റ് തലേ ദിവസം ഒരുക്കി വെച്ചിരുന്ന കണിയിൽ വിളക്കൊക്കെ കത്തിച്ച് എല്ലാവരെയും കണി ഒരുക്കിയതൊക്കെ കാണിച്ചു. എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ വളരെ നല്ല രീതിയിൽ വെച്ച് കണി ഒരുക്കി എന്നതാണ് എൻ്റെ ഒരു സന്തോഷം. അറിയാവുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരുക്കിയ കണി ഒന്ന് കണ്ടിട്ട് വരാം. കണി കണ്ടതിന് ശേഷം കൈനീട്ടം കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. ഇവിടെ അടുത്തുള്ള ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിലാണ് പോയത്. അതിരാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോകാനൊക്കെ കൊണ്ട് ഇറങ്ങി. ഞങ്ങൾ പോയ ക്ഷേത്രത്തിൻ്റെ പേര് ഋഷികേശ ക്ഷേത്രം, മേക്കൊഴൂര്. അതിരാവിലെ തന്നെ ചെന്നതുകൊണ്ട് വളരെ തിരക്ക് കുറവായിരുന്നു. നല്ല രീതിയിൽ ഭഗവാനെ തൊഴാനൊക്കെ പറ്റി. ഈ പടികൾ കയറി ചെല്ലുമ്പോൾ തന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൃഷ്ണരൂപമൊക്കെ വെച്ച് ഒരു നല്ല കണി ഒരുക്കി വെച്ചിരുന്നു. അമ്പലത്തിന് വെളിയിൽ ഈ കണി ഒരുക്കി വെച്ചിരുന്നത് വളരെ ഉപകാരമായി. അതുകൊണ്ടാണ് വീഡിയോയിലൊന്ന് പകർത്താൻ പറ്റിയത്. അമ്പലത്തിന് വെളിയിലുള്ള ഭാഗങ്ങൾ മാത്രമേ വീഡിയോയിൽ പകർത്താൻ പറ്റത്തുള്ളൂ. ശ്രീകോവിലിനകമൊന്നും വീഡിയോയിൽ പകർത്താൻ കഴിയില്ല, അതങ്ങനെയാണ്. കണ്ടില്ലേ, വളരെ ഭംഗിയായിട്ട് ഒരു കണി കൃഷ്ണ വിഗ്രഹമൊക്കെ വെച്ച് വെച്ചിട്ടുള്ളത്. പ്രസാദം കിട്ടിയ കൂട്ടത്തിൽ ഞങ്ങൾക്ക് കൈനീട്ടവും കിട്ടി. അങ്ങനെ ശ്രീകോവിലിൽ തൊഴുതിറങ്ങി ചുറ്റമ്പലം തൊഴുത് പിന്നിലൂടെ വരുമ്പോഴാണ് വളരെ ഭംഗിയായിട്ട് പൂത്തു നിൽക്കുന്ന കൊന്നമരം കണ്ടത്. കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞ് നമ്മൾ നടക്കുന്ന അമ്പലത്തിൻ്റെ പുറകുവശത്തെ വഴിയിലൊക്കെ വീണ് കിടപ്പുണ്ട്. വളരെ ഭംഗിയായിരുന്നു കാണാനൊക്കെ ഉണ്ട്. മനസ്സിന് കുളിർമയേകുന്നൊരു കാഴ്ചയായിരുന്നു അത്.
അങ്ങനെ വിഷുവായിട്ട് നല്ലൊരു ക്ഷേത്ര ദർശനം സാധ്യമായി. സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പം ഇനിയും വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. തിരിച്ചു വന്നതിന് ശേഷം വേണം ഉച്ചക്കത്തേക്കിനുള്ള ഊണൊക്കെ തയ്യാറാക്കാനൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു വെജിറ്റേറിയൻ ഭക്ഷണം തയ്യാറാക്കി. കൂട്ടത്തിലൊരു ചെറിയ പായസം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ വിഷുവിൻ്റെ സ്പെഷ്യൽ ഫുഡും അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞതോടുകൂടി വിഷുവും വിഷു ആഘോഷവും കഴിഞ്ഞു. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയും എത്തുന്നവരേക്കും ബൈ ബൈ.